അന്തിക്കാട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ രാജ്യസഭാംഗം ബിനോയ് വിശ്വത്തിന്റെ 2022-23-ലെ പ്രാദേശിക വികസന പദ്ധതി പ്രകാരം അനുവദിച്ച 75 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. രാവിലെ സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പലരുടെയും സഹായത്തോടെ ഒരുപാട് ചെറിയ ചെറിയതായ വികസനമൊക്കെ നമ്മുടെ ഈ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് 2 വർഷക്കാലം പിടിഎ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ്, അന്ന് ജനപ്രതിനിധിയല്ല, പിടിഎ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ ചുറ്റുമതിൽ നമ്മുടെ എംപി ബി.വി. രാഘവനിൽ നിന്നും നമുക്കത് ലഭിക്കാൻ സാധ്യത. ചുറ്റുമതിൽ മുഴുവനും നമ്മുടെ എംപിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മളത് നിർമ്മിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്നതും നമ്മുടെ ബിവിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ആ സ്ഥാപനം ഉയർത്തിയത്. അതൊക്കെ പറയാതിരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് ഞാനത് ചെറിയ ചെറിയ സൂചനയോടെ പറയുന്നത്.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. പിടിഎ പ്രസിഡന്റ് രാജീവ് സുകുമാരൻ, പ്രധാനാധ്യാപിക സി.വി. സീന എന്നിവർ ആമുഖ പ്രസംഗങ്ങൾ നടത്തി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ മുഖ്യാതിഥിയായിരുന്നു. അന്തിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എസ്. സുജിത്, ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.കെ. കൃഷ്ണകുമാർ, പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ മേനക, വാർഡംഗങ്ങളായ മിൽന സ്മിത്ത്, രഞ്ജിത് കുമാർ, K.K. Pradeep Kumar, Saritha Suresh, panchayat secretary സി.എ. വർഗീസ്, school വികസന സമിതി കൺവീനർ എ.വി. ശ്രീവത്സൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ.വി. രാജേഷ്, വികസന സമിതി അംഗം എം.കെ. സതീശൻ, സീനിയർ അധ്യാപിക സി.വി. ബീന എന്നിവർ സംസാരിച്ചു.